വെണ്ടയ്ക്ക വെച്ചിട്ടുണ്ടല്ലോ നല്ല അടിപൊളി കറി ഉണ്ടാക്കി കാണിച്ചിട്ട് രാവിലെ ഉണ്ടല്ലോ കുട്ടികൾ സ്കൂളിൽ പോകുന്ന നേരത്ത് ഇതുപോലെ അമ്മാരൊന്ന് ഉണ്ടാക്കി കൊടുത്ത് നോക്കിക്കേ. കറി എത്ര ദിവസം ഇരുന്നാലും കേടും വരത്തില്ല, ഇരിക്കും തോറും ഇരിക്കും തോറും ഉണ്ടല്ലോ നല്ല അടിപൊളി കറിയാണ്, സെറ്റായി കിട്ടുകയും ചെയ്യും കേട്ടോ. ഉണ്ടാക്കുന്ന കാണിച്ചിട്ട് അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് കഴിച്ചിട്ട് എങ്ങനെയുണ്ടെന്ന് വന്ന് പറയണം കേട്ടോ. എളുപ്പമാണ് കേട്ടോ, രാവിലെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാം. ഒരു സവാള ഇതുപോലെ ചെറുതായിട്ടൊന്ന് സ്ക്വയർ കഷ്ണങ്ങളായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്ത് മാറ്റി കേട്ടോ. പിന്നെ ഉണ്ടല്ലോ ചെറിയ കഷ്ണം ഇഞ്ചി, പിന്നെ ഒരു കുഞ്ഞു കഷ്ണം വെളുത്തുള്ളിയുടെ അല്ലി ഒന്ന് അതുകൂടെ കൂടി ഒന്ന് അരിഞ്ഞ് മാറ്റി വെക്കാം കേട്ടോ. വെണ്ടയ്ക്ക ദാ ഈ ഒരു ഷേപ്പിലൊന്ന് കട്ട് ചെയ്തെടുത്തു കേട്ടോ. ഒരുപാട് നീളത്തിൽ കട്ട് ചെയ്യണ്ട, ഇതുപോലെ ഒന്ന് വട്ടം വട്ടം കുഞ്ഞു കഷ്ണങ്ങളായിട്ട് കട്ട് ചെയ്ത് അത് മാറ്റിക്കോട്ടോ. ഒരു 5-6 വെണ്ടയ്ക്ക ഉണ്ടെങ്കിൽ നല്ല കറിയാക്കി എടുക്കാം. ഇനിയിപ്പോൾ കുറച്ച് കൂടുതൽ വേണമെങ്കിൽ അതിനനുസരിച്ചിട്ട് വേണമെങ്കിൽ വെണ്ടയ്ക്ക ഇട്ടോട്ടോ. ഇനി നമുക്ക് അത് അരിഞ്ഞതൊക്കെ മാറ്റി വയ്ക്കാം. ദാ മസാലകൾ തയ്യാറാക്കിക്കോ. ഈ ഒരു രീതിയിൽ ഒരു സവാളയും ചെറിയ കഷ്ണം ഇഞ്ചിയും വെളുത്തുള്ളിയും കറിവേപ്പിലയും ഒരു 3 വറ്റൽമുളക് കേട്ടോ. ഇതും കൂടെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഈ എണ്ണയിൽ കിടന്നൊന്ന് മൂപ്പിച്ച് കൊടുക്കാം കേട്ടോ. ഈ എണ്ണയിൽ നന്നായിട്ടൊന്ന് വഴറ്റി വന്നതിന് ശേഷം അത് നമുക്കുണ്ടല്ലോ 2 നല്ല പഴുത്ത തക്കാളി ഉണ്ടെങ്കിൽ ഒന്ന് കുനുകുനെ അരിഞ്ഞ് ഇതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ ഇട്ട് കൊടുത്തായിരുന്നു, സ്കിപ്പായി പോയതാട്ടോ ഇട്ട് കൊടുത്തത്. അപ്പോൾ അതാ ഇതുപോലെ ഒന്ന് അരിഞ്ഞിട്ട് ഇതും കൂടെ കൂടി ഒന്ന് ഇട്ടെന്ന് ഇതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കുക. ഈ തക്കാളിയുടെ വേവ് നിങ്ങൾക്കറിയാലോ, ഒന്ന് ഇതുപോലെ ഒന്ന് വഴറ്റി വന്നു കഴിഞ്ഞാൽ ഈ നമുക്ക് ഈ ഒരു തക്കാളിക്ക് ഒന്ന് ഉടഞ്ഞ് വരത്തില്ലേ, ആ ഉടഞ്ഞ പരിവമാകുമ്പോൾ നമുക്ക് ഇതിനകത്തേക്ക് ഉണ്ടല്ലോ മുളക് പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം ഉണക്കമുളക് ഇട്ട് കൊടുത്തേക്കുന്നത് കൊണ്ട് തന്നെ എരിവിന് അനുസരിച്ചിട്ടുള്ള അതിൻ്റെ മുളക് പൊടി ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ മുളക് പൊടി ഇട്ട് കൊടുക്കുകയാണെങ്കിൽ കറിക്ക് ഇത്തിരി കളറും കൂടെ കൂടുതൽ കിട്ടുമല്ലോ, അതിന് വേണ്ടിയിട്ടാണ് മുളക് ഇട്ട് കൊടുക്കാൻ പറഞ്ഞത്. ഇനി നിങ്ങൾക്ക് ഉണക്കമുളകിൽ തന്നെ ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ഉണ്ടാക്കിക്കോ. എങ്ങനെയാണെങ്കിലും കറി ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ ദാ ഇതിനി ഒന്ന് തക്കാളി ഒന്ന് മൂത്ത് വന്നു കഴിഞ്ഞപ്പം നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നമുക്കിതൊന്ന് അരച്ചെടുക്കാവേ. അരച്ചെടുക്കുമ്പം നമുക്ക് ഇതിനകത്തേക്ക് ചെറിയൊരു കഷ്ണം പുളിയൊക്കെ ചേർത്ത് കൊടുത്തിട്ട് അരക്കാം കേട്ടോ. കാരണം ഈ പുളി ചേർക്കുമ്പോൾ ഉണ്ടല്ലോ കറി ഒരു 2-3 ദിവസം ഇരുന്നാലും കേട് വരത്തില്ല. നല്ല ഇരിക്കുന്തോറും ഇരിക്കുന്തോറും കറിക്ക് നല്ല പുളി എരിവും ഒന്നും പറയാനില്ല, നിങ്ങൾ ഉണ്ടാക്കിയതൊക്കെ മനസ്സിലാവും. നല്ല പുളി ഇട്ടിട്ട് ഇത്തിരി കൂടി വെള്ളം കൂടെ കൂടി ചേർത്ത് കൊടുത്തിട്ട് പേസ്റ്റ് പോലെ അരച്ചങ്ങ് മാറ്റിക്കോട്ടോ. ഇനി നമുക്കുണ്ടല്ലോ ചട്ടിയിലേക്ക് നമുക്കൊരു കുറച്ച് വെളിച്ചെണ്ണ എടുത്ത് ഒഴിച്ചാൽ മതി. നമ്മൾ ആദ്യമേ തന്നെ നമ്മൾ വെളിച്ചെണ്ണയിലാണല്ലോ നമ്മൾ തക്കാളി സവാളയൊക്കെ ഒന്ന് വാറ്റി ചെയ്തത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനി നമുക്കൊന്ന് വെണ്ടയ്ക്കൊന്ന് വാട്ടിയെടുക്കാനായിട്ടുള്ള എൻ്റെ ഒരു നുള്ളു വെളിച്ചെണ്ണ എടുത്ത് വെച്ചാൽ മതി കേട്ടോ. എന്നിട്ട് നമുക്ക് അതിനകത്ത് കുറച്ച് കറിവേപ്പിലും ഒരു ചെറിയൊരു സവാള ഉണ്ടെങ്കിൽ അതും കൂടെ ചെറുതായിട്ടൊന്ന് അരിഞ്ഞിട്ടിട്ട് അതും കൂടെ ഒന്ന് വഴറ്റി കൊടുത്തതിന് ശേഷം ഉണ്ടല്ലോ നമ്മൾ അരിഞ്ഞു വെച്ചേക്കുന്ന വെണ്ടയ്ക്ക ഉണ്ടല്ലോ അത് നമുക്ക് ഇതിനകത്തേക്കൊന്ന് വാരിയിട്ട് കൊടുക്കാം. അപ്പം ഇതുപോലെ ഒന്ന് വാരിയിട്ട് കൊടുത്തതിന് ശേഷം ഈ വെണ്ടയ്ക്ക ഒന്ന് മൂത്ത് വന്നു കേട്ടോ. മൂത്ത് വന്നെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വെണ്ടയ്ക്ക ഒന്ന് ചെറുതായിട്ട് വെന്തതിന് ശേഷമേ നമുക്കിതിനകത്ത് അരപ്പ് കൊട്ടാവുള്ളൂ. എന്നാലാണ് ആ വെണ്ടയ്ക്കയിലേക്ക് അരപ്പൊക്കെ പിടിച്ച് കഴിഞ്ഞാൽ നല്ലൊരു രീതിയിൽ നിന്ന് സെറ്റായി വരത്തുള്ളൂ കേട്ടോ. വെണ്ടയ്ക്കയുടെ വേവ് നിങ്ങൾക്കറിയാലോ, 5 മിനിറ്റ് കൊണ്ട് വെന്ത് കിട്ടും. വെണ്ടയ്ക്ക അങ്ങോട്ട് പെട്ടെന്ന് അങ്ങോട്ട് ഇതുപോലെ ആവി കയറിയാകുമ്പോൾ തന്നെ ഒരു പകുതി വേവായി കിട്ടുമല്ലോ. അപ്പം ഇതുപോലെ ഒന്ന് പകുതി വേവാകുമ്പോൾ വേണം നമുക്ക് തക്കാളിയുടെ അരപ്പിനകത്ത് കൊട്ടാൻ കേട്ടോ. അപ്പോൾ ഇതുപോലെ പകുതി വേവായപ്പം നമ്മൾ അരച്ച് വച്ചേക്കുന്ന നല്ല പുളിയും ഒക്കെ കൂടെ കൂടി ചേർത്ത് അരച്ച് വെച്ചേക്കുന്ന തക്കാളി ഇതുപോലെ അതിനകത്ത് അങ്ങോട്ട് കൊട്ടാട്ടോ. ഇനി നമുക്കിതിനകത്തേക്ക് ഒരു കുറച്ച് വെള്ളം, നിങ്ങൾക്ക് വെള്ളം എന്തോരാണ് വേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതനുസരിച്ചിട്ട് വെള്ളം ഞാൻ ഇതുപോലെ ചേർത്ത് കൊടുക്കാം കേട്ടോ.
അപ്പോൾ ഇതുപോലെ വെള്ളം കൂടെ കൂടി ചേർത്ത് കൊടുത്തിട്ട് ഇതിലേക്ക് ഒരു നുള്ളു ഉപ്പിട്ടാ ഉപ്പും കൂടെ ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതൊന്ന് മൂടി വച്ചിട്ട് നമുക്കൊരു 5 മിനിറ്റ് നേരം കൂടെ കൂടി വേവിക്കണം. കാരണം ഈ വെണ്ടയ്ക്ക നമ്മൾ ഈ ഒരു തക്കാളിയുടെ അരപ്പിൽ കിടന്നൊന്നും കൂടെ സെറ്റായി വന്നാലാണ് ആ ഒരു പുളിയും എരിവും ഒക്കെ കൂടെ കൂടി വെണ്ടയ്ക്കയിലേക്കും കൂടെ കൂടി ഒന്ന് മസാലയൊക്കെ പിടിക്കത്തുള്ളൂ കേട്ടോ. എന്നാലാണ് കറിക്ക് പ്രത്യേക രുചിയും മണമൊക്കെ ആയിരിക്കും. നല്ല എരിവും പുളിയും ഒക്കെ കൂടെ കൂടി പിടിച്ചിട്ട് നല്ലൊരു കറിയാണ് ഇത്. അപ്പം ഈ ഒരു കറി നമ്മൾ മോരുകറിയൊക്കെ ഉണ്ടാക്കി വെക്കത്തില്ലേ, അപ്പോൾ അതുപോലെ തന്നെ ഈ ഒരു കറി നമ്മൾ ഇരിക്കും തോറും ഇരിക്കും തോറും സെറ്റായി വന്നു കഴിഞ്ഞപ്പോൾ നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ നമുക്കിതിനകത്തേക്ക് ഒന്ന് വെന്തൊക്കെ വന്ന് സെറ്റായി വന്ന് കഴിയുമ്പോൾ നമുക്കിതിനകത്തേക്ക് കായപ്പൊടി ഉണ്ടല്ലോ, കായപ്പൊടി ഉണ്ടെങ്കിൽ അതിട്ട് കൊടുക്കാം. പിന്നെ ഉപ്പ് നോക്കുക, ഉപ്പ് ഇല്ലെങ്കിൽ നിങ്ങൾക്ക് കുറച്ചും കൂടെ ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ട് മിക്സ് ചെയ്തങ്ങ് എടുത്തോട്ടോ. അതാ ഈ വെണ്ടയ്ക്കൊക്കെ നല്ല രീതിയിൽ തന്നെ വെന്ത് നല്ല ഉടഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പം വെണ്ടയ്ക്ക ഇതിൽ തന്നെ കിടന്ന് വെന്ത് വന്നു കഴിഞ്ഞപ്പോഴാണ് കറിക്ക് നല്ലൊരു ഇത് ആയി കിട്ടത്തുള്ളൂ കേട്ടോ. അപ്പം നല്ല മീൻ പൊരിച്ചതിൻ്റെ ഒക്കെ കൂട്ടത്തിലും അതുപോലെ തന്നെ പപ്പടം പൊരിച്ചതിൻ്റെ ഒക്കെ കൂട്ടത്തിൽ നമുക്ക് രാവിലെ കുട്ടികൾക്ക് സ്കൂളിൽ ചോറിന് കൊടുത്തു വിടാനായിട്ട് എളുപ്പമുണ്ട്. നമുക്കത് ചോറിന് കൂട്ടത്തിൽ ഇത് മാത്രം മതി. നല്ല മീൻ പൊരിച്ചതൊക്കെ ഉണ്ടെങ്കിൽ അടിപൊളി കറിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക, എന്നിട്ട് വന്നിട്ട് എങ്ങനെയുണ്ടെന്ന് പറയണം കേട്ടോ. ബൈ.